എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു മത്തങ്ങ തക്കാളി കറിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഈ കാണുന്ന മൊത്തം pumpkin ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. എനിക്ക് അത്രയും വേണ്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൊത്തമായിട്ട് എടുക്കാം. ഞാൻ ഇപ്പം ഇതും ഇതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ എടുത്തിട്ടാണ് curry ഉണ്ടാക്കുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ ഒരു പകുതി മാത്രമേ ഞാൻ എടുത്തുള്ളൂ മത്തൻ. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി. ഇത് അത്യാവശ്യം എരിവുള്ള രണ്ട് പച്ചമുളകാണ്, അതും കൂടെ ചേർക്കാം. ഇനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പാകത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിലൊരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. മത്തങ്ങയും തക്കാളിയും വേവുന്ന സമയം നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ അല്പം തേങ്ങ എടുത്ത് അരക്കുന്നുണ്ട്. ഞാനിപ്പം ഒരു മൂന്ന് മൂന്ന് സ്പൂൺ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ച് എടുക്കാം, എത്രമാത്രം ആളുകളുണ്ടോ അത്രയും എടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ജീരകവും ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മത്തനും തക്കാളിയും കൂടെയുള്ള മിക്സ് വെന്തിട്ടുണ്ട്. തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കുറച്ച് തുടച്ചു കൊടുക്കാം, മുഴുവനായിട്ട് ചെയ്യണ്ട. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ അല്പം വെള്ളമൊഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പ് കറിയൊക്കെ ഇല്ലേ, തേങ്ങ അരച്ച് ഉണ്ടാക്കുന്ന പരിപ്പ് കറി, ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കായിട്ടുമല്ല. ഇത് തിളക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും. ഇനി ഇതിലോട്ട് കടുക് താളിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലോട്ട് അരിഞ്ഞു വെച്ച് സവോളയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. മത്തങ്ങ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ lunch ടൈമായി, നമുക്ക് ചോറ് കഴിക്കാനുള്ള സമയമായി. അല്പം ചോറ്. ഇതെന്താണെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്. ഇത് നമ്മുടെ മുളപ്പിച്ച് സ്പ്രൗട്ടഡ് പയറും കടല എല്ലാം ഉണ്ട്, മിക്സാണ്. മുതിര ഉണ്ട്, വൻപയറുണ്ട്, എല്ലാം കൂടെ മിക്സാണ്. ഞാനിതിൻ്റെ ഒരു വീഡിയോ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാം. അതും അതിൻ്റെ കൂടെ കാമ്പ്, കാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴപ്പിണ്ടി, അതും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയൊരു തോരനാണ്. ഇത് കുറച്ച് ഇത് കുറച്ച് അധികം ഇടാം.
നല്ല നാരങ്ങ അച്ചാർ, പിന്നെ ഒരു ഫിഷ് ഫ്രൈ, അയിലയാണ്, അയില ഫ്രൈ. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മത്തൻ tomato curry. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ lunch. അപ്പം ഞാൻ lunch കഴിച്ചിട്ട് വരാം.